സർ, അടുത്ത ഒരു ചോദ്യം വന്നിട്ടുള്ളത്, ഇന്ന് വളർന്നു വരുന്ന കുട്ടികളുടെ നിത്യജീവിതത്തിൽ കലാപ്രവർത്തനങ്ങൾക്കും കായിക പ്രവർത്തനങ്ങൾക്കും ഉള്ള പ്രാധാന്യം എന്താണ് സാർ, ഒന്ന് പറയാമോ?
മാന്യ രക്ഷിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ അംഗീകൃത സർവകലാശാലകളിലും കോളേജുകളിലും പഠിക്കുന്ന ആൾക്കാർ അവർക്ക് നൽകപ്പെട്ട ഒരു സിലബസ് അനുസരിച്ച് ഒരു കോഴ്സിന് ചേരുകയും ആ കോഴ്സിൻ്റെ കാലാവധി വരെ ആ കോഴ്സിന് നിർബന്ധിച്ച സിലബസിനനുസൃതമായി പഠിക്കുകയും പരീക്ഷ എഴുതുകയും അതിലുള്ള മാർക്കിൻ്റെയും കഴിവിൻ്റെയും അടിസ്ഥാനത്തിൽ ഉയർന്ന ഉപരിപഠനത്തിൽ തിരഞ്ഞെടുക്കുകയും ചെയ്യുന്ന ഒരു സമ്പ്രദായമാണ് നാടുകളിൽ ഇന്ന് നടപ്പിലുള്ളത് നമുക്കറിയാം. ഏത് ഡിഗ്രിക്കും പഠിക്കുകയാണെങ്കിലും അതിനനുസൃതമായ കോഴ്സിന് ചേർന്നതിന് ശേഷം അതിൽ ഏറ്റവും മികവ് കാണിക്കുകയും മത്സരബുദ്ധിയോടുകൂടി എഞ്ചിനീയറിങ്ങും മെഡിസിനും മറ്റ് സബ്ജക്റ്റുകളും പുതിയ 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 പല പല വിദ്യാഭ്യാസ മേഖലകളും ഇപ്പോൾ തുറന്നു കിടക്കുകയാണ്. അതിലൂടെയൊക്കെ കയറിപ്പോകാനുള്ള, അങ്ങനെയൊക്കെ പോകാനുള്ള താല്പര്യം മുമ്പത്തെ അപേക്ഷിച്ച് ഇന്ന് കേരള ജനതകൾ എല്ലാ വിഭാഗക്കാരിലും വളരെയധികമുണ്ട്. വിദ്യാഭ്യാസം വേണമെന്ന് തോന്നുന്നവരാണ് എല്ലാവരും. ഈ വിദ്യാഭ്യാസം ചില സിലബസ് അനുസരിച്ച് രൂപപ്പെടുത്തിയെടുത്ത പഠനങ്ങളുടെ ആധാരമാക്കിയാണ്. അതനുസരിച്ചുള്ള വിഷയങ്ങൾ പഠിക്കുകയും അതനുസരിച്ച് പഠിപ്പിക്കുകയും ചെയ്യുക. അതിൽ ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങുകയും ആ മത്സര പരീക്ഷ വിജയിക്കുകയും ചെയ്താൽ ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിനേഷനിലൂടെ അവർക്ക് ഉയർന്ന പഠനങ്ങളിലേക്ക് പോകാൻ, അതും വളരെ ചുരുങ്ങിയ സീറ്റുകൾ മാത്രമുള്ള മെഡിസിൻ എഞ്ചിനീയറിംഗ് കോഴ്സുകളിലേക്ക് ചേർന്ന് അതിനെ തുടർന്ന് അവരുടെ ജീവിതം സുരക്ഷിതമായി ജോലി ലഭിക്കും, കാശ് കിട്ടും, സുഖകരമായ ജീവിതം നയിക്കാൻ സാധിക്കും എന്നുള്ള ഒരു വിശ്വാസം ജനങ്ങൾക്കിടയിൽ പരന്നു കിടക്കുന്നതുകൊണ്ട് ആ സിലബസ് അനുസരിച്ച് മാത്രം പഠിച്ചു വളരണം എന്ന ആഗ്രഹമാണ് രക്ഷിതാക്കളെ കുട്ടികളെ സ്കൂളിൽ കോളേജുകളിലും പഠിപ്പിക്കാൻ വിടുമ്പോൾ ഉണ്ടാവുന്നത്. അതുകൊണ്ട് അവർക്ക് മറ്റ് പാഠ്യേതര വിഷയങ്ങൾ, സ്പോർട്സ് ആണെങ്കിലും മറ്റു തരത്തിലെ കളികളാണെങ്കിലും അതിലൊന്നും മികവ് കാണിക്കാൻ കാണിച്ച സമയം കളഞ്ഞാൽ തങ്ങൾ ഉദ്ദേശിക്കുന്ന, രക്ഷിതാക്കൾ ഉദ്ദേശിക്കുന്ന ഉയർന്ന പഠനങ്ങളിലേക്ക് പോകാൻ മാർക്ക് കിട്ടാതെ കളിച്ച് സമയം കളഞ്ഞ് എവിടെ എത്താതായി പോകുമെന്നുള്ള ആശങ്കയാണ് ഇവരെയൊക്കെ സ്വാധീനിക്കുന്നത്. എൻ്റെ കുട്ടി അങ്ങനെ നല്ല ഉയർന്ന മാർക്കോടി പാസ്സായി, അവന് ഉയർന്ന സ്ഥാനത്തെത്താൻ ചില പരീക്ഷകൾ പാസ്സാവണമെങ്കിൽ കളികളൊന്നും സ്പോർട്സുകളോ ഏതെങ്കിലും തരത്തിൽ കളികളോ ഒന്നും പഠിച്ചു വെച്ചുകൊണ്ട് കാര്യമില്ല. അത് വെറുതെ ഒരു സമയം പോക്കൽ മാത്രമാണ്. ഇനി വളരെ ചുരുക്കം ചില ആൾക്കാർ മാത്രമാണ് അതിൽ കേമന്മാരായി ലോകപ്രസിദ്ധമായ ഫുട്ബോൾ കളിക്കാനും ഹോക്കി കളിക്കാരനും ക്രിക്കറ്റ് കളിക്കാരനും അതിൽ അഭിനയ രംഗത്ത് വലിയ മികവ് കാണിച്ച് നടീനടന്മാരൊക്കെ ആയി മാറുന്നത്. അതിലൊന്നും അതൊന്നും വിജയിപ്പിച്ചെടുക്കാൻ ഞങ്ങളാരും ഉദ്ദേശിക്കുന്നില്ല എന്നുള്ള തോന്നലോടുകൂടിയാണ് രക്ഷിതാക്കൾ മക്കളെ വിദ്യാഭ്യാസത്തിന് പറഞ്ഞു വിടുന്നത്. അപ്പം അവർ ഈ മക്കളുടെ താല്പര്യങ്ങൾ, കലാപരമായ മൂല്യങ്ങളിൽ ഉള്ള വിശ്വാസം, ആ കുട്ടികളെ സംബന്ധിച്ചോളം അവരുടെ സ്വയസിദ്ധമായ സർഗവാസന, അത് ഉപയോഗപ്പെടുത്താനുള്ള യാതൊരു തരത്തിലുള്ള ചാൻസും കോളേജുകളിൽ പഠിക്കുന്ന കാലഘട്ടങ്ങളിൽ കുട്ടികൾക്ക് നൽകുന്നില്ല. അവിടെ അങ്ങനെ ഒരു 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 സ്പോർട്സ് കൊല്ലത്തിലൊരിക്കൽ നടത്തും, ഒരു ടീമുണ്ടാവും, ഫുട്ബോൾ ടീമും ക്രിക്കറ്റ് ടീമൊക്കെ ഉണ്ടായാലും മെമ്പറായി ചേരണം. അല്ലെങ്കിൽ N C C I C C പോലൊക്കെയുള്ള ചില സ്പോർട്സ് താല്പര്യങ്ങളുള്ള മറ്റ് ചില യോഗ ആസന മുറകളിൽ, സോഷ്യൽ സർവീസ് സ്കീമിൽ ഇതുപോലുള്ളതൊക്കെ ചേർന്നാൽ ഒരു എക്സ്ട്രാ മാർക്ക് അതുകൊണ്ട് കിട്ടും, അത് മറ്റൊരു കോഴ്സിൽ ചേരുമ്പോൾ ആ മാർക്ക് ഉപയോഗപ്പെടുത്താം എന്നുള്ളത് മനസ്സിലാക്കിയിട്ടുണ്ട് എന്നല്ലാതെ അതിൽ തന്നെ വ്യാപൃതരായാൽ അവർക്ക് പഠനങ്ങളിൽ മാർക്ക് വാങ്ങി പരീക്ഷകൾ, സബ്ജക്റ്റുകൾ എഴുതാനുള്ള പരീക്ഷകളിലുള്ള മാർക്കുകൾ കുറഞ്ഞു പോകും എന്നുള്ള ധാരണ കൊണ്ട് ഇതിലൊന്നും ആൾക്കാരെ അവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് വിടാൻ തയ്യാറല്ല. അതൊരു സത്യം മാത്രമാണ്. ആത്മാർത്ഥമായി ചിന്തിക്കുന്ന രക്ഷിതാക്കൾ അതിപ്പോൾ വേണ്ട, അതിന് സമയമല്ല ഇപ്പോൾ എന്ന് പറഞ്ഞാലും അവരതിൽ നിന്ന് തിരിച്ചു വിടുകയാണ് ചെയ്യുക. അതുകൊണ്ട് യഥാർത്ഥ കഴിവുള്ള കുട്ടികളെ നമ്മൾക്ക് ആ ഈ കലാപരമായ കാര്യങ്ങൾ അവതരിപ്പിക്കാൻ ലഭിക്കാതെ പോകുന്നു എന്നുള്ളതും ഒരു സത്യം മാത്രമാണ്. ഇന്ന് പല രംഗത്തും വളരെ ഉയർന്ന സ്ഥാനങ്ങളിലെത്തിയ കലാകാരന്മാരൊന്നും അവരെ സ്വയം പിന്നീട് അവരുടെ കഴിവുകൾ തെളിയിക്കാൻ രംഗത്ത് വന്നു എന്നല്ലാതെ ആദ്യഘട്ടത്തിൽ അവരുടെ പ്രൊഫഷണൽ കോഴ്സ് ഇതിലൂടെ താല്പര്യം കാണിക്കുകയും പിന്നീട് യാദൃച്ഛികമായിട്ട് അഭിനയ രംഗത്തേക്കൊക്കെ വരികയും ചെയ്ത നമ്മുടെ പ്രഗത്ഭ അഭിനേതാവായ മമ്മൂട്ടിയെപ്പോലും നമ്മൾ ആ തരത്തിലാണ് കാണാൻ സാധിക്കുക. വക്കീലായി പ്രാക്ടീസ് തുടങ്ങിയിട്ട് അത് വിട്ടേച്ചിട്ട് അഭിനയത്തിൽ വന്ന് ഏറ്റവും മികപ്പുള്ള ഒരു കലാകാരനായി അഭിനേതാവായി മാറിയത് പിന്നീടുണ്ടായ അദ്ദേഹത്തിൻ്റെ കഴിവുകൾ തെളിയിക്കാൻ രംഗങ്ങൾ വന്നു ചേർന്നതിന് ശേഷം. ഞാൻ പറഞ്ഞു വന്നത് ഇങ്ങനെയുള്ള സാഹചര്യങ്ങളാണ് ഇന്ന് ഉള്ളത്. വാസ്തവത്തിൽ മനുഷ്യരുടെ മനസ്സിൻ്റെ വളർച്ചക്കനുസൃതമായി ഒരു കോഴ്സ് പഠിപ്പിക്കുന്ന രംഗങ്ങൾ ഇന്ന് എവിടെയില്ല എന്നുള്ളത് വളരെ പരാജയമാണ് എന്നുള്ളത് പറഞ്ഞേ തീരൂ. മനുഷ്യ മനസ്സിൻ്റെ വളർച്ചയില്ലാതെ, അതുകൊണ്ടാണ് പലരും പല കോഴ്സിന് ചേർന്നിട്ടും അതിലെന്തെങ്കിലും വിചാരിച്ച മാതിരി മാർക്ക് ലഭിക്കാതെ വരികയും പരാജയപ്പെടുകയും ചെയ്യുമ്പോൾ അവർ ജീവിതം തന്നെ വേണ്ടെന്ന് വെക്കുന്ന ആത്മഹത്യാ പ്രേരിത മനസ്സുമായി ജീവിക്കുന്ന എത്രയോ ഉയർന്ന ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളെ എനിക്കറിയാം. അവർക്ക് മാർക്ക് കുറയും, അതുകൊണ്ട് എനിക്കതിൽ പഠിച്ച് പാസ്സാവാൻ പറ്റില്ല, ഞാനതിൽ എൻ്റെ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറ്റുന്നില്ല, എനിക്കതുകൊണ്ട് എൻ്റെ രക്ഷിതാക്കൾ പറഞ്ഞ സ്ഥാനത്ത് ഞാൻ നേടിയെടുക്കില്ല, എൻ്റെ പഠനം അവിടെ വെച്ച് മുടങ്ങും, ഞാൻ അവരെ ബുദ്ധിമുട്ടിക്കാൻ ആഗ്രഹിക്കുന്നില്ല, അതുകൊണ്ട് ഞാൻ ജീവിക്കാതിരിക്കുകയാണ് നല്ലതെന്ന് പറയുന്നിടത്തോളം എത്തുന്ന അവസ്ഥകൾ പോലും ഇന്ന് വിദ്യാർത്ഥികളിലുണ്ട്. ഇനി അങ്ങനെയുള്ളൊരു കോഴ്സൊക്കെ പാസ്സായി വന്നാൽ തന്നെയും വാസ്തവത്തിൽ അവർക്ക് ശരിയായ സന്തോഷപരമായ ഒരു പ്രൊഫഷൻ കൊണ്ടുകൊടുക്കാനുള്ള മാനസിക ആരോഗ്യം ഇവരാരും നേടിയെടുക്കുന്നില്ല. യഥാർത്ഥത്തിൽ വേണ്ടത് മാനസിക ആരോഗ്യത്തിനനുസൃതമായൊരു സിലബസ് തയ്യാറാക്കി അതിന് പറ്റുന്ന ഒരു കോഴ്സ് നടപ്പിൽ വരുത്താൻ ശ്രമം നടത്തുകയാണ് വേണ്ടത്. യഥാർത്ഥത്തിൽ അതിന്നില്ല എന്നുള്ളതാണ് സത്യം. ആരോ എഴുതി വെച്ച ചില സിലബസ് അനുസരിച്ച് ചില പോർഷൻസ്, അതിൽ പത്തെണ്ണം ഉണ്ടെങ്കിൽ എട്ടെണ്ണം പഠിക്കണം, രണ്ടെണ്ണം വിട്ടാലും കുഴപ്പമില്ല, അതിൽ നിന്ന് ചോദ്യങ്ങൾ വരും, ആ ചോദ്യങ്ങൾക്ക് മറുപടി പറയണമെന്ന് പറയാന്നല്ലാതെ അതിനപ്പുറം പൊതുവെയുള്ളൊരു കാര്യം മനസ്സിലാക്കാൻ ഇവർക്കാർക്കും യാതൊരു ചാൻസും ഇല്ലാതെ പറ്റി ചിന്തിക്കാനും പോലും പുറത്തിറങ്ങി ചിന്തിക്കാനും പോലും അവർക്ക് സമയം കൊടുക്കുന്നില്ല. പല പഠനങ്ങൾ നേടിയെടുത്ത് പുറത്തു വന്ന കുട്ടികൾ, റാങ്കോട് കൂടി പാസ്സായ കുട്ടികളോട് പോലും ഇന്നത്തെ നമ്മുടെ പ്രധാനമന്ത്രി ആര്, വിദ്യാഭ്യാസ മന്ത്രി ആര്, ആരാണ് രാഷ്ട്രപിതാവ്, ആരാണ് നമ്മുടെ ഇന്ത്യയിൽ ഏറ്റവും നോബൽ സമ്മാനം വാങ്ങിയ ആദ്യത്തെ വ്യക്തി, അത്തരം കാര്യങ്ങളെപ്പറ്റി എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ വലിയ ഡിഗ്രിയോട് റാങ്കോട് കൂടി പാസ്സായ കുട്ടികൾക്കൊന്നും തന്നെ അതിന് മറുപടി കിട്ടാൻ അവർ പഠിച്ചിട്ടില്ല, പഠിക്കുന്നുമില്ല. അയൽവാസി ആരാണ്, അയൽവാസിയുടെ ആവശ്യം എന്താണ്, അയാളുടെ ജോലി എന്താണ്, അവരുടെ വീട്ടിലെ അംഗങ്ങളുടെ ഗതികേടുകൾ എന്താണ്, ബുദ്ധിമുട്ടുകൾ എന്താണ്, സമൂഹത്തിൽ എന്തൊക്കെ സംഭവിച്ചു പോകുന്നു എന്നുള്ളതിനെ പറ്റി ഒന്നൊരു ബോധവും ഈ കോഴ്സിന് പഠിക്കുന്ന കുട്ടികൾക്കില്ല. കണ്ണ് കെട്ടി ഒരു കോഴ്സിന് ചേർത്ത് അത് പാസ്സാക്കി പുറത്തു കൊണ്ടിരുന്ന ഒഴിച്ചാൽ വിദ്യാഭ്യാസ മേഖലകളിൽ പൊതുജ്ഞാനം ഒട്ടും ലഭിക്കാത്ത കുറേ വ്യക്തികളാണുള്ളത്. പിന്നെ അതിലൊക്കെ പരാജയപ്പെട്ട കുട്ടികളുടെ മാതൃക അവർക്ക് കിട്ടുന്നതാണെങ്കിലോ രാഷ്ട്രീയ രംഗത്ത് വന്ന് സമരം ചെയ്ത് അവർ പലരും പലരും വലിയ നേതാക്കന്മാരാവാൻ വേണ്ടി ചിലപ്പോഴൊക്കെ തൻ്റെ കൂട്ടുകാരായ ആൾക്കാർ തന്നെ റാഗിങ്ങിന് വിധേയരാക്കി കൊല ചെയ്യത്തക്ക നിലയിലേക്ക് വികൃത മനസ്സുമായി ജീവിക്കുന്ന ചില കുട്ടികളും അങ്ങനെയുണ്ട്. അവരൊക്കെ വളരെ വലിയ മോശക്കാരായിട്ടാണ് നമുക്ക് തോന്നുമെങ്കിലും അവർക്ക് അവരുടെ അവരുടെ ഇടയിൽ നേതാവാൻ കുറച്ചൊക്കെ അടികൊള്ളുകയും ജയിൽവാസം അനുഷ്ഠിക്കുകയും കുറച്ചൊക്കെ വിപ്ലവകരമായി നീങ്ങുകയും ചെയ്യണമെന്നൊരു മിഥ്യാധാരണയും വിദ്യാർത്ഥികളുടെ ഇടയിൽ തന്നെ. അതുകൊണ്ട് പരീക്ഷ ഒന്നും എഴുതാതെ തന്നെ ചിലപ്പോൾ കൃത്രിമമായി മാർക്കുകൾ ഉണ്ടാക്കാനും പരീക്ഷ പാസ്സാവാനും എൻ്റെ ഈ സമര കാലഘട്ടത്തിൽ ഞാൻ നേടിയെടുത്ത നേതൃത്വത്തിൻ്റെ പേരിൽ എനിക്ക് സ്ഥാനം ലഭിക്കാനുള്ള സാധ്യത ഉണ്ടെന്ന് മനസ്സിലാക്കാനും ഒക്കെ സാധിക്കുന്ന ഒരു തെറ്റായ പ്രവണതയും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇതൊന്നും തന്നെ യഥാർത്ഥ വിദ്യാഭ്യാസത്തിൽ പോകുന്ന ആൾക്കാരുടെ മനുഷ്യനായി കാണാൻ, മനുഷ്യനെ മനുഷ്യനാക്കാനാണ് വിദ്യാഭ്യാസം. ആ വിദ്യയാണ് ആവശ്യം. മനുഷ്യരിലുള്ള മനുഷ്യനെ കാണുക, മനുഷ്യത്വമുള്ള ഒരു വ്യക്തിത്വത്തെ സൃഷ്ടിച്ചെടുക്കാനാണ് വിദ്യാഭ്യാസം എന്നുള്ളതിൽ നിന്നും നമ്മൾ വളരെയധികം അകന്നുപോയിരിക്കുന്നു എന്നുള്ളതാണ് ഇന്നത്തെ ചിത്രം നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് ഈ മേഖലയിൽ വന്ന പലരും ആ രംഗത്ത് തന്നെ പരാജയപ്പെടുന്നത്. ഒരു രോഗിയോട് എങ്ങനെ പെരുമാറണം എന്ന് ഡോക്ടർക്ക് പോലും യഥാർത്ഥത്തിൽ അറിഞ്ഞുകൂടാ. രോഗിയിലുള്ള മനസ്സിനെ കാണുന്നില്ല. അദ്ദേഹം ചെയ്യുന്ന ചില ഫീൽഡ് വളരെ ദുർലഭം ആൾക്കാർക്ക് മാത്രമാണ് ഇത് ഭിന്നമായിട്ട്. എല്ലാവരും ഒറ്റയടിക്ക് കുറ്റപ്പെടുത്തുകയല്ല. എൻ്റെ മക്കളൊക്കെ ഡോക്ടർമാരാണ്, അതുകൊണ്ട് ഞാൻ ഡോക്ടർമാരെല്ലാവരും മോശക്കാരാണെന്ന് പറയല്ല. വാസ്തവത്തിൽ ഇപ്പം ഈയിടെ ആരോ പറഞ്ഞതുപോലെ I C യുവിൽ കിടക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ക്രൂരമായ കഠിനമായ തടവ് എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് പറയാൻ പോവുകയാണ്. അശ്രദ്ധമായിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന അവസ്ഥാവിശേഷം ഉണ്ടാവുകയാണ്. എന്തിനു വേണ്ടിയാണ് അങ്ങനെ ഒരു മനുഷ്യത്വം, മാനുഷിക മൂല്യങ്ങളെ മുന്നിൽ കണ്ടുകൊണ്ട് പ്രവർത്തിക്കാൻ സാധിക്കാത്ത അവസ്ഥയാണ് ഏത് ഘട്ടത്തിലും ഏത് രംഗത്തുണ്ടാകുന്നത്. അത് എഞ്ചിനീയറിങ്ങിനാണെങ്കിലും മെഡിസിനാണെങ്കിലും കമ്പ്യൂട്ടർ പഠിച്ചിട്ട് കൈകാര്യം ചെയ്യുന്നിടത്താണ് കൃത്രിമത്വത്തെ ഉപയോഗപ്പെടുത്താൻ. ഒരു കൺസ്ട്രക്ഷൻ കൊണ്ട് നടക്കുമ്പോൾ അവിടെ അതിലെങ്ങനെയാണ് കൃത്രിമമായിട്ട് ആ ബിൽഡിങ് പടുത്തുയർത്തി പൈസ ഉണ്ടാക്കി കൊടുക്കേണ്ടതെന്ന് ആലോചിക്കുന്നതിലേക്ക് വളഞ്ഞ മനസ്സിനെ ഉപയോഗപ്പെടുത്തിയാൽ പിന്നെ എന്ത് ചെയ്യും? അതുകൊണ്ട് ഒരു മനുഷ്യത്വം, ആ ചെയ്യുന്ന ജോലിയോട് മനുഷ്യനോടുള്ള ആ കടമ, സ്നേഹത്തോടു കൂടിയുള്ള ആർദ്രത, അത് നിലനിർത്തിക്കൊണ്ട് സ്നേഹിച്ചുകൊണ്ട് മനുഷ്യരാശിയുടെ പുരോഗതിക്ക് ആത്മാർത്ഥമായി ഞാൻ എൻ്റെ എൻ്റെ ജീവിതത്തെ ത്യാഗപൂർണമായി അർപ്പിക്കണമെന്ന അർപ്പണ മനോഭാവമുള്ളവരുടെ എണ്ണം അനുദിനം കുറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ വിദ്യാഭ്യാസപരമായി രക്ഷിതാക്കളെ നമ്മൾ മാറ്റിയെടുക്കാൻ, അവർക്കാണ് യഥാർത്ഥത്തിൽ ഈ തരത്തിലുള്ള പൗരബോധം വളർത്തിയെടുക്കാൻ അതിന് ഗവൺമെൻറ്റിൻ്റെ സഹായവും വേണം. അങ്ങനെ ഒന്നൊരു കോഴ്സിന് പോയത് കൊണ്ട് മാത്രം ഒരു മനുഷ്യൻ മനുഷ്യനാവുന്നില്ല എന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ ഉതകുന്ന ചില ബോധവൽക്കരണ ക്ലാസ്സുകൾ രക്ഷിതാക്കൾക്ക് തന്നെ നൽകേണ്ടതാണ് എന്ന് ചിലപ്പോൾ തോന്നിപ്പോവും. അതിനൊരു പ്രത്യേക സംവിധാനം നമ്മുടെ നാട്ടിൽ ഒരുക്കി വെക്കേണ്ടതാണ്. വിവാഹം ചിലപ്പോൾ ചില ആൾക്കാർക്കൊന്നും വിവാഹത്തിനോട് തന്നെ താല്പര്യമില്ല, വിവാഹം കഴിക്കണം ജീവിതം നയിക്കണം താല്പര്യമില്ലാത്ത, അതൊക്കെ അതൊക്കെ തന്നെ വേറെ എന്തെങ്കിലും രീതിയിലൂടെ സാധിച്ചെടുത്താൽ മതി എന്ന് വിശ്വസിക്കുന്ന ഒരു കുടുംബജീവിതത്തെ തന്നെ സങ്കല്പിക്കാൻ കഴിയാത്ത മനുഷ്യ മനസ്സ് ഇന്ന് യുവാക്കളിൽ നടമാടുന്നു എന്നുള്ളത് പറഞ്ഞാൽ വിശ്വസിക്കാൻ പ്രയാസമാണ്. അത്തരം കേസസ് ചിലപ്പോൾ എൻ്റെ അടുത്ത് വരുമ്പോഴാണ് ഞാൻ ആലോചിക്കാറുള്ളത്. മെഡിസിന് പഠിച്ച് പാസ്സായ പെൺകുട്ടി രക്ഷിതാവ് കൂടെ വന്നു, അതിന് അനിയത്തിമാരൊക്കെ കല്യാണം കഴിച്ചു പോയിട്ടുണ്ട്. ഈ കുട്ടി പത്തിരുപത്താറ് വയസ്സായിട്ട് എം ബി ബി എസിന് കഴിഞ്ഞതിന് ശേഷം വിവാഹത്തിന് സമ്മതിക്കാത്തത് കൊണ്ട് അവരാരെങ്കിലും സ്നേഹിച്ചത് കൊണ്ടോ മറ്റോ ആണോ എന്ന് ധരിച്ചു വെച്ചിട്ട് രക്ഷിതാവ് കൊണ്ടുവന്നപ്പോൾ ആ കുട്ടി പറഞ്ഞു, എനിക്ക് വിവാഹം തന്നെ വേണ്ടെന്നാ. എന്തിനാ ഞാനിങ്ങനെ വിവാഹം കഴിച്ചൊരു ഭർത്താവിനെ സ്വീകരിക്കണം? അയാൾ പറയുന്നത് കേട്ട് നടക്കണ്ടേ? ഇനി അതിലൊരു കുഞ്ഞ് ജനിക്കുകയാണ്, എത്ര പ്രയാസപ്പെട്ട് ഗർഭം ധരിക്കണം, പ്രസവിക്കണം, എന്നിട്ട് അവ കൊണ്ടു നടന്നാൽ അതിൻ്റെ കുട്ടിയുടെ ഭാവിയും പറഞ്ഞു നടക്കണ്ടേ? എൻ്റെ സുഖജീവിതം മുഴുവൻ നഷ്ടപ്പെടുത്തി ഞാൻ അന്യ വീട്ടിൽ പോയിട്ട് ഭർത്താവിനെയും ഭർത്താവിൻ്റെ കുടുംബത്തെയും ശുശ്രൂഷിച്ച് എൻ്റെ ജീവിതം ഞാൻ പാഴാക്കണോ? അത് ഒരു സുഖകരമായ ജീവിതമൊന്നുമല്ല സർ. ഇനി അതിൽ നിന്ന് കിട്ടേണ്ട ഒരു സന്തോഷമാണ് എനിക്ക് കിട്ടാനുള്ള മാർഗങ്ങളൊക്കെ ഞാൻ വേറെ നിലയിൽ മനസ്സിലാക്കി വെച്ചിട്ടുണ്ട് എന്ന് പറയുന്നിടത്തോളം എത്തിയ ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നതെന്ന് ഓർക്കുന്നത് നന്നായിരിക്കും. അതുകൊണ്ട് മനുഷ്യ സമൂഹത്തിന് മൊത്തത്തിൽ ഈ തരത്തിലൊരു മാറ്റം വരുത്താൻ ഇന്നാണെങ്കിൽ സാഹിത്യരംഗത്ത് താല്പര്യമുള്ള കഥകൾ വായിക്കാനും സാഹിത്യരംഗത്ത് പ്രചരണം ചെയ്യാനും ആൾക്കാരുടെ എണ്ണം വായന കുറവാണല്ലോ, കാണുകയാണ് ചെയ്യുന്നത്. വെറും വാട്സപ്പിലൂടെയും യൂട്യൂബിലൂടെയും പലതും കണ്ടിട്ട് അതനുസരിച്ച് കൃത്രിമത്വങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കാതെ അതിനടിമകളായി പോകുന്ന പലരും ഇന്ന് നമുക്ക് കാണാം. എവിടെയും കള്ളനാണയങ്ങൾ ചെലവാക്കുന്ന മനുഷ്യരുടെ രാശി വളർന്നുകൊണ്ടിരിക്കുകയാണ് വിദ്യാഭ്യാസ മേഖലയിൽ ഉണ്ടെന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഇതിന് മാറ്റം വരാൻ, സമൂഹത്തിന് പൂർണ്ണമായൊരു മാറ്റം വരാൻ എല്ലാവരും ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ ഈ വിദ്യാഭ്യാസ രംഗത്തും കലാപരമായ രംഗത്തുമൊക്കെ അതിൻ്റേതായ തെളിമ കാണിക്കാൻ സാധിക്കുകയുള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിനുതകുന്ന ഒരു സാഹചര്യം ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു.